ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു പൈനാപ്പിൾ പുളിശ്ശേരിയുടെ വീഡിയോ ആണ്. പൈനാപ്പിൾ പുളിശ്ശേരി വലിയ പ്രത്യേകതയുള്ള പുളിശ്ശേരി ഒന്നുമല്ല, എന്നാലും ഞാൻ ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു എന്ന് മാത്രം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് അത് ഉണ്ടാക്കുമ്പോൾ കാണാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. പൈനാപ്പിൾ കഷ്ണങ്ങളാക്കിയത് കുറച്ച്, ഇത് കുറച്ച് പുളിയുള്ള പൈനാപ്പിളാണ്. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും. പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കൂട്ടാൻ നമുക്ക് നോക്കിയിട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കാം. പിന്നെ പൈനാപ്പിളിന് പുളിയുള്ളത് കൊണ്ട് ചെറുതായിട്ട് മധുരമുള്ളൊരു കൂട്ടാനാണിത്. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഉടയൊന്നുമില്ല പൈനാപ്പിൾ. ഇതേ സാധനങ്ങൾ ഇട്ടിട്ട് നിങ്ങൾക്ക് കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇതിന് വേണ്ട മോരും തേങ്ങ അരച്ചതും റെഡിയാക്കണം. നമുക്ക് രണ്ട് പിടി, നല്ലോണം രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പച്ചമുളക് മുറിച്ചതാണ്. നമുക്കത് ആദ്യം ഒന്ന് ചതച്ചതിൻ്റെ ശേഷം വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് അരച്ചാൽ നല്ലോണം അരച്ചെടുക്കാൻ പറ്റും. നല്ല പേസ്റ്റ് പോലെ അരക്കണം. നമ്മൾ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കഷ്ണം വെന്തോ നോക്കാം. നമുക്ക് കഷ്ണമൊക്കെ വെന്തോ നോക്കാം. അപ്പോൾ പൈനാപ്പിളിൻ്റെ കഷ്ണമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. പൈനാപ്പിൾ പിന്നെ അങ്ങനെ വെന്ത് ഉടയൊന്നുമില്ല. ഇങ്ങനെ തന്നെ വെന്ത് ഇതുപോലെ തന്നെ കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്ക് കിട്ടും കടിക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
അപ്പം എനിക്ക് കുറച്ച് കൂട്ടാൻ അധികം വേണ്ടത് കൊണ്ട് ഞാൻ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ അരച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ അധികം എടുത്തിട്ടുമുണ്ട്. അപ്പം മോരും കൂടെ ഒഴിക്കേണ്ടത് കൊണ്ട് നമ്മളിപ്പോൾ വല്ലാതെ വെള്ളം ഒഴിച്ചിട്ട് കലക്കി അധികം വെള്ളമാക്കരുത് കൂട്ടാനിൽ. നമുക്ക് മോരും കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി പാകമാകും, നമുക്ക് കൂട്ടി ഉണ്ണാൻ തക്കവണ്ണമുള്ള ഒരു പാകത്തിലേക്ക് വരും. പിന്നെ ഇത് മൺചട്ടി ആയതുകൊണ്ട് ഇരുന്ന് കുറച്ചും കൂടെ കുറുകുകയും ചെയ്യും. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാമെന്ന് വിചാരിക്കുക. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഞാൻ ഉപ്പും മധുരമൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. പുളി അധികം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പഞ്ചസാര ഇടേണ്ടി വരും. ഉപ്പ് കുറച്ചും കൂടെ വേണം, മധുരവും ശകലം കൂടി വേണം. നല്ല മധുരമുള്ള പൈനാപ്പിൾ ആണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം, പഞ്ചസാര ഇടേണ്ട ആവശ്യം വരില്ല കേട്ടോ. നിങ്ങൾക്ക് മധുരം ഇല്ലാത്ത കൂട്ടാനാണ് വേണ്ടത് വെച്ചെങ്കിൽ പഞ്ചസാര ഇടുക വേണ്ട. ഇതേപോലെ തന്നെ മോരൊഴിച്ചിട്ടുണ്ടാക്കിയാൽ മതി. ഉപ്പ് മാത്രം ഇട്ടാൽ മതി, പഞ്ചസാര ഇടണ്ട. പൈനാപ്പിളിൻ്റെ ആ ഒരു ചെറിയ മധുരം ഉണ്ടാവും, അത് മാത്രം മതി. പിന്നെ പ നേന്ത്രപ്പഴം കൊണ്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാം. അത് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. അതിനാകുമ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ ഒരു വാസനയും കൂടി നല്ല ഒരു കൊതിപ്പിക്കണ ഒരു മണം വരും നേന്ത്രപ്പഴം കൂടി വേവുമ്പോൾ. ഇതിന് പൈനാപ്പിളിൻ്റെ വാസനയുണ്ട്. ഇനി ഒന്ന് തിളക്കട്ടെ, ഒന്ന് ചെറുതായിട്ട് തിളച്ചാൽ മതി. തേങ്ങ ചേർത്താൽ അധികം തിളയ്ക്കണ്ട. ഒന്ന് തള വരുമ്പോൾ നമുക്ക് മോ ഓഫാക്കിയിട്ട് ഒന്ന് തണുക്കുമ്പോൾ മോരൊഴിക്കാം. തണുക്കല്ല, ആ തള പോയതിൻ്റെ ശേഷം. തിളയ്ക്കുന്ന കൂട്ടാനിലേക്ക് മോരൊഴിച്ചാൽ ചിലപ്പോൾ അത് കട്ടയും വെള്ളമായി പോവും. ഇതൊന്ന് പതഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മുടെ കൂട്ടാൻ പതഞ്ഞ് വരുന്നുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. എന്നാലും ഇനി ഇരുന്ന് തിളയ്ക്കും ഇത്. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു ഇപ്പോൾ ഒരു വാസനയ്ക്ക് വേണ്ടിയിട്ട്. വാടുമ്പോൾ കൂട്ടാനിലേക്ക് നല്ല കരിവേപ്പിലയുടെ ഒരു മണം ഇറങ്ങും. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കാം. ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് മോരൊഴിക്കാം. അതിന് ശേഷം വേണം വറവിടാൻ. ഇപ്പോൾ ഓഫാക്കിയിട്ട് രണ്ട് മിനിറ്റായി. നമുക്ക് നല്ല പുളിയുള്ള മോരൊഴിച്ച് കൊടുക്കാം. ഒന്ന് കട്ട ഉടച്ചിട്ട് വേണം തൈരാണെങ്കിൽ ഒഴിക്കാൻ കേട്ടോ. മോരാണെങ്കിൽ അങ്ങനെ തന്നെ ഒഴിക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വറവും കൂടി ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും ഉണക്കമുളകും കറിവേപ്പിലയും. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, വറവിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുകും രണ്ട് മണി ഉലുവ ഇടുക. പിന്നെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
പൈനാപ്പിൾ പുളിശ്ശേരിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുറച്ച് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മോരൊഴിക്കുമ്പോഴൊക്കെ എല്ലാവർക്കും നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.